എന്തോ ആയിക്കോട്ടെ, ആ ഒരു വീഡിയോ എവിടെയെന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് തെറ്റാണ്. അതാരാണ്? ഞാനിപ്പോഴും അത്തരം ഒരു സ്ഥാനാർത്ഥിക്കെന്നല്ല, ഒരാൾക്കെതിരെയും അത് ഉണ്ടാവാൻ പാടില്ല. അതുണ്ടെങ്കിൽ അത് കണ്ടെത്തുകയും അവരെ ശക്തമായ നിയമ നടപടികൾക്ക് വിധേയമാക്കുകയും വേണം. TP factor തന്നെയാണ്. കാരണം ആ TP എല്ലാ സ്ഥലത്തും ആ അക്രമ രാഷ്ട്രീയവും അതുപോലെ തന്നെ ഒരു മനുഷ്യനും കൊല്ലപ്പെടാൻ പാടില്ല എന്നുള്ളത് എല്ലാ ഭാഗത്തും സ്ത്രീകൾ ഉൾപ്പെടെ ഇങ്ങോട്ട് പറയുന്നുണ്ട്. അത് പ്രത്യേകിച്ചും ഹൈക്കോടതി വിധി കൂടി വന്ന പശ്ചാത്തലത്തിൽ അതിൽ കൂടുതൽ CPM നേതാക്കന്മാർ വന്നു. ഞങ്ങൾക്ക് ബന്ധമില്ല എന്നുള്ള എപ്പോഴും പറയുന്നത്, കൂടുതൽ നേതാക്കന്മാർ അറസ്റ്റ് ചെയ്തിട്ട് പോലും. അപ്പം ഇനി അത്തരത്തിലൊരു കൊലപാതകം ഉണ്ടാകരുത് എന്നുള്ളത് ഈ മണ്ഡലത്തിൽ എക്കാലത്തും അതൊരു ഫാക്ടറാണ്. അത് എത്ര നിഷേധിച്ചാലും നിഷേധിക്കാൻ കഴിയില്ല. അപ്പം അതുകൂടി ചർച്ച ചെയ്യരുത് എന്നതിൻ്റെ ഉദ്ദേശം ഈ CPM-ന്റെ നേതാക്കന്മാർക്കുണ്ട്. അതൊക്കെ കൊണ്ടാണ് മറ്റൊരു തരത്തിലേക്ക് ടീച്ചറിനെ കൊണ്ട് മറ്റൊരു ആരോപണത്തിലേക്ക് അവരെത്തിക്കാൻ വേണ്ടി ഇടയാക്കിയതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും അത് വളരെ മോശമായി പോയി എന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്.
നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുവാൻ മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുന്നു. അവസാന കൊട്ടിക്കലാശത്തിലേക്ക് കടന്നിരിക്കുന്നു. പോളിംഗ് ബൂത്തിലേക്ക് പോകുവാൻ വേണ്ടി ജനം തയ്യാറെടുക്കുന്നു. ആർക്കൊക്കെ വോട്ട് രേഖപ്പെടുത്തണം എന്നുള്ള ചർച്ചകളിലാണ് ഇപ്പോൾ സമ്മതിദായകരെല്ലാവരും. ആരുടെയൊക്കെ വോട്ടുകൾ തങ്ങൾക്ക് അധികമായി നേടാൻ സാധിക്കും എന്നുള്ള ചിന്തയിലും നെട്ടോട്ടത്തിലും തന്നെയാണ് സ്ഥാനാർത്ഥികളും പാർട്ടികളും പ്രവർത്തകരും എല്ലാവരും. ഇതിനിടയിൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നു എന്ന് പറയുന്ന വടകര ലോക്സഭാ മണ്ഡലത്തിൽ വടകരയിലെ MLA ആയ KK Rama ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നു. TP Chandrasekharan എന്ന RMP നേതാവിൻ്റെ വിധവ കൂടിയാണ് KK Rama MLA എന്ന് എടുത്തു പറയാതെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. തൻ്റെ ആദർശങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും തുറന്നു പറഞ്ഞതിന് തൻ്റെ ജീവൻ തന്നെ ബലി കൊടുക്കേണ്ടി വന്ന ആളാണ് TP Chandrasekharan എന്ന RMP നേതാവ്. CPM-ന്റെ നേതാക്കളുടെ CPM-ന്റെ നയവൈകല്യങ്ങൾക്കെതിരെ പ്രതികരിച്ചതുകൊണ്ട് ഇനിയും തനിക്ക് മാതൃസംഘടനയായ CPM-ൽ തുടർന്നു പോകാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ TP Chandrasekharan മാതൃസംഘടനയായ CPM വിട്ട് പുറത്തു വന്ന് RMP എന്ന ഒരു പാർട്ടി രൂപീകരിക്കുകയും ഈ പാർട്ടി അവിടെ നടന്ന പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ CPM-നെ ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയിൽ CPM വിരളി പൂണ്ട് ഓടി നടക്കുകയും ഏത് വിധേനയും TP ചന്ദ്രശേഖരനെ അവസാനിപ്പിക്കും എന്ന് തന്നെ പല CPM നേതാക്കളും പല കോർണർ യോഗങ്ങളിൽ എടുത്തു പറയുന്നതും ജനം കേട്ടത് തന്നെയാണ്. അവസാനം അവർ പറഞ്ഞതുപോലെ തന്നെ പ്രവർത്തിച്ചു. കല്ലിൽ അടിച്ച പൂക്കൽ പോലെ നിന്റെ തല ഞങ്ങൾ ചിന്നിച്ചിതറിക്കും എന്നാണ് ഒരു CPM-ന്റെ സമുന്നതനായ നേതാവ് ഒരു പൊതുയോഗത്തിൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞത്. ആ നേതാവ് പറഞ്ഞതുപോലെ തന്നെ TP ചന്ദ്രശേഖരന്റെ മുഖത്ത് 51 വെട്ടുവെട്ടിയാണ് CPM-ന്റെ കൊലയാളികൾ അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത്. TP ചന്ദ്രശേഖരന്റെ വധത്തിന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ KK Rama വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി തന്നെയാണ് വടകരയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇന്ന് വടകരയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന അവസരത്തിൽ UDF-ന്റെ ഭാഗമായി നിൽക്കുന്ന RMPയും KK രമയും ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നു.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഷാഫി പറമ്പിൽ വിജയിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് TP ചന്ദ്രശേഖരന്റെ വിജയം കൂടിയായിരിക്കും എന്നാണ് KK Rama പറയുന്നത്. നിരന്തരമായി പോരടിച്ചിരുന്ന TP ചന്ദ്രശേഖരന് തന്റെ ജീവൻ തന്നെ കൊടുക്കേണ്ടി വന്നു. എന്നാൽ അതുകൊണ്ടൊന്നും ഒരു കാരണവശാലും RMP പ്രവർത്തകരെയോ തന്നെയോ ഒരു കാരണവശാലും നിരാശരാക്കാനോ അല്ലെങ്കിൽ വീട്ടിലിരുത്തുവാനോ CPM-നോ CPM-ന്റെ ഗുണ്ടകൾക്കോ സാധിക്കില്ല എന്ന് തന്നെയാണ് KK Rama തുറന്നടിച്ചത്. വടകരയിൽ UDFനോട് കൂടെ ചേർന്ന് നിൽക്കുന്ന RMP UDFന്റെ സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിൽ MLAക്ക് വേണ്ടി അരയും തലയും മുറുക്കി രംഗത്തിറങ്ങി പ്രവർത്തിക്കുമ്പോൾ അത് CPM അണികൾക്കിടയിൽ തെല്ലെന്നുമല്ല ആശങ്കയുണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് KK Rama പറയുന്നത്, ഈ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ ജയിച്ചു കയറിയാൽ അത് TP ചന്ദ്രശേഖരന്റെ വിജയം തന്നെയായിരിക്കും. TP Chandrasekharan കൊല്ലപ്പെട്ടതിന് ശേഷം എത്രയോ നാളുകൾ പിന്നിട്ടിരിക്കുന്നു. എങ്കിലും ഇപ്പോഴും വടകരയിൽ നടക്കുന്ന ചെറുതും വലുതുമായ ഓരോ വിഷയങ്ങളിലും TP Chandrasekharan തന്നെയാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിലും TP Chandrasekharan ഒരു മെയിൻ ഫാക്ടർ തന്നെയാണ് എന്ന് KK Rama തുറന്നടിക്കുന്നു. KK Rama ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. വടകരയിൽ CPM-ന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി കൂടിയായ KK ശൈലജയുടെ ചില നയവൈകല്യങ്ങളോടുകൂടി KK Rama കൃത്യമായി തന്നെ പ്രതികരിക്കുകയുണ്ടായി. ഷാഫി പറമ്പിലിനെതിരെ ഒരു മോർഫ് ചെയ്ത വീഡിയോവിന്റെയും ചിത്രത്തിന്റെയും പേര് പറഞ്ഞ് KK രമയെ പോലുള്ള ഒരു മുതിർന്ന നേതാവ് ഇത്തരത്തിൽ തരം താഴ്ന്ന രീതിയിൽ സംസാരിക്കാൻ പാടുണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് KK Rama വ്യക്തമാക്കിയത്. യഥാർത്ഥത്തിൽ KK ശൈലജയ്ക്ക് അത്തരത്തിൽ ഏതെങ്കിലും ഒരു അപകീർത്തി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും മോർഫ് ചെയ്ത ചിത്രങ്ങൾ ഉപയോഗിച്ചോ വീഡിയോകൾ ഉപയോഗിച്ചോ KK ശൈലജയെ അങ്ങനെ അപകീർത്തിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അക്കാര്യത്തിൽ ഞാൻ ശൈലജയ്ക്കൊപ്പം തന്നെയാണ് എന്നാണ് KK Rama MLA നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ അത് ശൈലജ ടീച്ചറിന്റെയും CPM-ന്റെയും അടവ് തന്ത്രം മാത്രമായിരുന്നു എന്നും വടകരയിലെ സ്ത്രീജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് അവരുടെ സഹതാപം പിടിച്ചുപറ്റിക്കൊണ്ട് KK രമയ്ക്കും CPM-നും വോട്ട് നേടുവാൻ വേണ്ടി നടത്തിയ ഗൂഢ തന്ത്രമാണ് എന്ന് തിരിച്ചറിഞ്ഞ നിമിഷം തന്നെ KK Rama Shailaja ടീച്ചറിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് പറയുകയുണ്ടായി, ശൈലജ ടീച്ചറിനെ പോലെ മുതിർന്ന ഒരു നേതാവിന് ചേർന്ന പണിയാണോ ഇത്? ഇതിനെല്ലാം കൃത്യമായി തന്നെ വടകരയിലെ ജനങ്ങൾ മറുപടി കൊടുക്കും. ഈ മറുപടിയിൽ തീർച്ചയായും ഷാഫി പറമ്പിൽ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി KK ശൈലജയെ പരാജയപ്പെടുത്തി വിജയിച്ചു കയറും. ഈ വിജയം TP ചന്ദ്രശേഖരന്റെ വിജയം കൂടി തന്നെയാണ് എന്നാണ് KK Rama പറഞ്ഞത്. KK Rama ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എന്തോ ആയിക്കോട്ടെ, ആ ഒരു വീഡിയോ എവിടെ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് തെറ്റാണ്. അതാരാണ്? ഞാനിപ്പോഴും അത്തരം ഒരു സ്ഥാനാർത്ഥിക്കെന്നല്ല, ഒരാൾക്കെതിരെയും അത് ഉണ്ടാവാൻ പാടില്ല. അതുണ്ടെങ്കിൽ അത് കണ്ടെത്തുകയും അവരെ ശക്തമായ നിയമ നടപടികൾക്ക് വിധേയമാക്കുകയും വേണം. ഇതില്ലാത്തത് നേരത്തെയൊക്കെ ഞങ്ങളെപ്പോലുള്ള ആളുകൾ അനുഭവിച്ച വിഷയങ്ങൾ അത്തരത്തിലുള്ള നടപടിയിലേക്ക് പോകാത്തത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. ഇവിടെ രമ്യ ഹരിദാസിനെതിരെ ഉണ്ടായി, അച്ചൂമ്മനെതിരെ പെമ്പിളൈ സമരത്തിൽ നടന്ന ആ സ്ത്രീകൾക്കെതിരെ എത്ര മോശമായിട്ടാണ് അധിക്ഷേപം നടത്തിയത്. അങ്ങനെ എത്രയൊക്കെ ലൈംഗിക ചുവയോടുകൂടി സ്ത്രീകൾ, അവിടെയൊന്നും നടപടി ഉണ്ടാവുന്നില്ല.
ഇപ്പോ സൈബർ മീഡിയയിൽ ഇപ്പോൾ താങ്കൾ ഉൾപ്പെടെയുള്ള വനിതകൾക്ക് നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളും വിഷമങ്ങളുമുണ്ട്.
അവിടെയാണ് വിഷയം.
ഈ രീതിയിലുള്ള അശ്ലീല പ്രചരണങ്ങളുണ്ട്. ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടുള്ള നേതാക്കൾ തന്നെ നടത്തുന്ന ഇത്തരം ചില പരാമർശങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഇതിനെല്ലാം ഉത്തരം പറയേണ്ട ഒരേ ഒരാൾ KK ശൈലജയാണ്.
അങ്ങനെ ആരെങ്കിലും പറഞ്ഞോ? അതെവിടെ പറഞ്ഞു? നമ്മൾ പറഞ്ഞ ഞാനും ഉമാ തോമസും കൂടിയാണ്.
എല്ലാവരും ചോദിക്കുന്ന ഈ സമയത്തൊക്കെ ശൈലജ എവിടെയായിരുന്നു, ശൈലജ എവിടെയായിരുന്നു എന്ന് ചോദിക്കും.
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. അതൊരു പ്രശ്നമാണല്ലോ. കാരണം ടീച്ചർ പോലെ ഒരാൾ ടീച്ചർക്കെതിരെ അധിക്ഷേപം വന്നപ്പോൾ മാത്രം രംഗത്ത് വരേണ്ട ആളല്ല. ടീച്ചർ എന്ന് പറയുന്നത് ഈ രാജ്യത്തെ സ്ത്രീകളുടെ ഒരു വലിയ പ്രതിനിധിയായിട്ട് ഇത്തരത്തിലുള്ള വിഷയങ്ങൾക്കെതിരെ പ്രതികരിക്കുന്ന ആളുകളാണ്. അപ്പൊ മഹിളാ അസോസിയേഷൻ ടീച്ചർ മാത്രമല്ല, ആരും പ്രതികരിച്ചു കണ്ടില്ല. ഞങ്ങൾക്കൊക്കെ ആ പാർട്ടിക്ക് അകത്ത് നിന്ന് വരുമ്പോൾ അത് ചെയ്യാൻ പാടില്ലാത്തതാണ് ഏതെങ്കിലും ഒരു പൊതുമാധ്യമത്തിൽ വന്ന് പറഞ്ഞോ? ആ വീഡിയോ ഞാൻ പറയാം, ഒരു സ്ഥാനാർത്ഥിയായിട്ട് എനിക്കൊരു വ്യാജ വീഡിയോ ഉണ്ടായിരുന്നപ്പോൾ പറ്റില്ലായിരുന്നു, ചെയ്യാൻ പാടില്ലാത്തതാണെന്ന് പറഞ്ഞു. നിയമസഭയിൽ ഒരു പ്രശ്നമുണ്ടായപ്പോൾ എൻ്റെ കൈ ഒടിച്ചപ്പോൾ വളരെ മോശമായിട്ടൊരു MLA post ഇട്ടപ്പോൾ ഒരു സ്ത്രീയെ പറ്റി ഇങ്ങനെ പറയരുതെന്ന് പറഞ്ഞോ? അതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നതല്ലേ എല്ലാവരും. ഞാൻ പറയട്ടെ, ഞാനൊരു ഇപ്പുറത്ത് നിൽക്കുന്ന ആളാണ്, CPMനെതിരാണ്. CPM വനിതാ നേതാക്കൾക്കെതിരെ അതിക്രമം ഇതുപോലെയുള്ള പരാമർശങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ രംഗത്ത് വരുന്ന ഒരാളാണ് ഞാൻ. എനിക്കത് തൻ്റെ അടുത്തോടു കൂടി പറയാൻ സാധിക്കും. അത് ആര്യ രാജേന്ദ്രനായാൽ പോലും
ഈ സംഭവത്തിലും ഈ സമയത്ത് പോലും അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ അതിന് തള്ളി പറഞ്ഞു കൊണ്ട് തന്നെയാണ് KK Rama സംസാരിച്ചത്. ടീച്ചർക്കൊപ്പമാണെന്ന് പറയുകയും ചെയ്തു ആ വിഷയത്തിൽ. ടീച്ചർ ഖേദം പ്രകടിപ്പിക്കണമെന്ന് ഷാഫി പറമ്പിൽ ആവശ്യപ്പെടുന്നു. ടീച്ചർ അങ്ങനെ ഒരു ഖേദപ്രകടനം നടത്തേണ്ടെന്ന് ആവശ്യമുണ്ട്?
അല്ല. ഷാഫി പറമ്പിൽ നടത്തി എന്നാണ് ടീച്ചർ പറഞ്ഞത്. ഷാഫി പറമ്പിൽ നടത്തിയിട്ടുണ്ടോ? ഷാഫി പറഞ്ഞു അവർക്കൊരു ഉമ്മയില്ലേ എന്ന് പോലും ചോദിച്ചു. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? വളരെ മോശമല്ലേ അങ്ങനെ പറയാൻ പാടില്ല. ഒരു സ്ഥാനാർത്ഥി മറ്റൊരു സ്ഥാനാർത്ഥിക്കെതിരെ അങ്ങനെ പറയാൻ സത്യമുണ്ടെങ്കിൽ പറയാം. സത്യമില്ലാത്തൊരു കാര്യം പറയുന്നത് തെരഞ്ഞെടുപ്പ് ശരിയാണോ?
അല്ല, ആ തെരഞ്ഞെടുപ്പാകുമ്പോൾ അവിടെ ചെയ്യുന്നതെല്ലാം ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി എന്ന് വരില്ലേ? അങ്ങനെ സൂചിപ്പിച്ചതല്ലേ ടീച്ചർ?
അല്ല, അങ്ങനെയല്ല പറഞ്ഞത്. ഷാഫി പറമ്പിലിന്റെ അറിവോടുകൂടിയാണ് എന്ന് പറയാൻ പാടില്ല. ചിലപ്പോൾ ഞങ്ങളൊരു അറിവാണ്, ഇനിയിപ്പോ മറ്റ് വേറെ തരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ടീച്ചറുടെ അറിവോടാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ലല്ലോ. പറയില്ല, അങ്ങനെ പറയില്ല, ഒരിക്കലും പറയില്ല. ഇപ്പൊ ബോംബ് നിർമ്മിപ്പിച്ച ടീച്ചറുടെ കൂടെ നിൽക്കുന്ന ആളുടെ ഫോട്ടോ കണ്ടു, ഞങ്ങളാരും പറഞ്ഞില്ല ഈ ഇവരുമായിട്ട് അടുത്ത ബന്ധമാണ്, ഫോട്ടോ ആരൊക്കെ കൂടി എടുക്കും, നമുക്കത് പറഞ്ഞൂടെ? അങ്ങനെ പറയാൻ ഞങ്ങൾ തയ്യാറല്ല, അങ്ങനെ പറയൂല്ല. ഒരു സ്ഥാനാർത്ഥിയും അത്തരത്തിൽ മറ്റൊരു സ്ഥാനാർത്ഥിയെ അത്തരത്തിൽ അധിക്ഷേപിക്കുന്നത് ശരിയല്ല. എനിക്കൊന്നും ടീച്ചർ ചിലപ്പം മനസ്സാലും ഉദ്ദേശിച്ചല്ല, പാർട്ടിക്കാരൊക്കെ പറഞ്ഞിട്ട് ചെയ്തായിരിക്കും, പല സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ടത് പറയേണ്ടി വന്നതായിരിക്കും ഞാൻ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ അത്തരത്തിലൊരു വ്യക്തിയൊന്നും നമ്മളങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല. ടീച്ചറെ പോലെ ഒരാളൊന്നും അങ്ങനെയൊന്നും പറയും, ആരോപണം ഉന്നയിക്കുന്നത് നമ്മളാരും പ്രതീക്ഷിക്കുന്നതേയില്ല. പക്ഷെ വളരെ ദൗർഭാഗ്യപരമായിട്ട് വളരെ സങ്കടം തോന്നി. ഇതുപോലെ ആളുകളാണോ നമ്മളൊക്കെ ഈ തരത്തിൽ നല്ലതെന്ന് പറഞ്ഞ് നടക്കുന്നത് എന്ന് തോന്നുന്ന സന്ദർഭം പോലും ഉണ്ടായി. വളരെ ദൗർഭാഗ്യകരമാണ് ആ ഒരു ഇത് അവസ്ഥ.
എന്റെ ചോദ്യത്തിലേക്ക് വന്നാൽ ഈ വിഷയത്തിൽ എന്തായാലും സൈബർ ഇടങ്ങളിൽ ടീച്ചറിനെ അവമാനിക്കുന്ന തരത്തിലുള്ള ചില പ്രചരണങ്ങൾ, പോസ്റ്ററുകൾ പ്രചരിച്ചു എന്നത് വസ്തുതയാണ്. ഈ സംഭവത്തിൽ KK Shailaja teacher ഖേദം പ്രകടിപ്പിക്കണമെന്ന് KK Rama പറയുന്നു.
അതിനല്ല, അനാവശ്യമായ പരാമർശങ്ങൾ നടത്തിയതിനെതിരെ ഖേദം പ്രകടിപ്പിക്കണമല്ലോ. ഷാഫി പറമ്പിലിനെ വലിച്ചിഴച്ചിന് ഖേദം പ്രകടിപ്പിക്കണ്ടേ? ഷാഫി പറമ്പിലിനെ അറിവോട് കൂടിയാണ് എന്ന് പറയുന്നത് ഒരു സ്ഥാനാർത്ഥിക്കെതിരെ പറയുകയാണല്ലോ, അതൊരു പ്രശ്നമല്ലേ? പിന്നെ ടീച്ചറെ ആരോപണം ഉന്നയിച്ചപ്പോഴും ടീച്ചർ പറയും ഇക്കൂട്ടർക്കാർക്കും വോട്ട് ചെയ്യുവാണ്, വോട്ടല്ല ഇവിടെ വിഷയം. അങ്ങനെ സ്ത്രീകൾ, അതാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയ പോയിന്റായിട്ട് ഞാൻ കാണുന്നത്. വോട്ടിന് വേണ്ടിയല്ല നമ്മളിത് പറയുന്നത്. ഒരു സ്ത്രീക്കെതിരെയും ഈ ആരോപണം ഉണ്ടാകരുതെന്ന്, അത് ടീച്ചർക്കെതിരെ ആരോപണം വരുന്നത് മാത്രമല്ല, ഏത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനെതിരെ നിൽക്കാനുള്ള ആർജവമാണ് കേരളത്തിലെ സ്ത്രീകൾ കാണിക്കേണ്ടത്. അത് ഏത് രാഷ്ട്രീയ പാർട്ടികളാകട്ടെ. ഇപ്പം ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുകളും അപ്പുറത്തെ ഏതെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിനെ ന്യായീകരിക്കാൻ നിൽക്കരുത്, എതിർക്കണം, എതിർക്കേണ്ടതിന് എതിർത്ത് പോകണം എന്ന രാഷ്ട്രീയമാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. പക്ഷെ നമുക്കത് കാണാൻ സാധിച്ചില്ല ഇതുവരെ. ഞാൻ പറയട്ടെ, എനിക്കെതിരെയൊക്കെ വന്ന അധിക്ഷേപങ്ങൾ, നിങ്ങൾക്ക് ഒരു പേജ് ഇത് ഞാനൊരു ആശംസാ വീഡിയോ ഇട്ടാൽ അതിൻ്റെ താഴെ വരുന്ന കമന്റുകൾ, അത്ര അശ്ലീലകരമായ കമന്റുകൾ, അത് വ്യാജമായിട്ടൊന്നും വരുന്നില്ല, CPM-ന്റെ ആളുകളുടെ പ്രൊഫൈലിൽ നിന്ന് വരുന്ന. ഇപ്പം ഏറ്റവും അടുത്ത് ടീച്ചറുടെ പ്രൊഫൈലുള്ള ഒരു ഫോട്ടോയിൽ ഇട്ട് കഴിഞ്ഞ ദിവസം ഈ സംഭവം നടന്നതിന് ശേഷം എനിക്കെതിരെ വന്നത് എന്താണെന്ന് അറിയാമോ? നമ്മൾ കേസ് കൊടുത്താൽ പോയിട്ടില്ല എന്നേ ഉള്ളൂ.
പരാതി
എനിക്കെതിരെ വന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഭർത്താവിന്റെ ശവം വിറ്റ് തടിച്ചു കൊഴുത്തവൾ എന്നാണ് പറഞ്ഞത്. ആരെ? ടീച്ചറുടെ പ്രൊഫൈലാണ് അതിനകത്തുള്ളത്. ആ വ്യക്തി വളരെ വ്യക്തമായിട്ടുള്ള ആളാണ്. അതിനെന്താ നടപടി സ്വീകരിക്കുമോ? അതിന് തള്ളിപ്പറയോ ടീച്ചർ?
അത് അറിയാവുന്ന ആളാണോ?
അത് മാത്രമല്ല, നിങ്ങൾ ഒറ്റ കാര്യം
പ്രമുഖനാണെന്നാണോ?
അല്ല, CPM ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയാണ്. ഞാനത് കേസ് കൊടുത്തില്ല. കേസ് കൊടുത്തിട്ട് എന്ത് കാര്യം?
വ്യക്തിപരമായി അറിയാം, അറിയില്ല.
അവര് ഇല്ലല്ല, എനിക്കറിയില്ല, വ്യക്തിപരമായിട്ട് അറിയില്ല. അത് ടീച്ചറുടെ പ്രൊഫൈലുള്ള ആൾ കൊണ്ട് ടീച്ചറുടെ പ്രധാനപ്പെട്ട ആള് അതിനെ ഫുൾ ടീച്ചറുടെ പ്രചരണത്തിനുള്ള ഇതാണ് ആ പേജിൽ മുഴുവനുള്ളത്. അപ്പോൾ ഏറ്റവും അടുത്ത ആളല്ലാതെ അങ്ങനെ ചെയ്യില്ലല്ലോ. ഒരു പ്രൊഫൈൽ മാറ്റണമെങ്കിൽ ആ പാർട്ടിയുമായിട്ട് ഏറ്റവും അടുത്ത വ്യക്തിയായിരിക്കാം, അത് ഉറപ്പ്. പിന്നെ ഞങ്ങൾ പത്രസമ്മേളനം നടത്തി പറഞ്ഞ കാര്യങ്ങൾ എഡിറ്റ് ചെയ്തൊരു പ്രചരിപ്പിച്ചത് കണ്ടില്ലേ നിങ്ങൾ? ഇതാരെ ചെയ്തത്? CPM അല്ലേ? എത്ര എഡിറ്റ്, ഒരു 50-ലധികം എഡിറ്റ് നടത്തിയിട്ട് പറഞ്ഞ കാര്യങ്ങൾക്ക് നേർ വിപരീതമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നു CPM ഗ്രൂപ്പുകൾ മുഴുവൻ, CPM ആളുകൾ മുഴുവൻ. ഞാനതിന് കേസ് കൊടുത്തിട്ടുണ്ട്. ഇതെങ്ങനെ സംഭവിക്കുന്നത്?
ഈ സംഭവം UDF-ന് അല്ലെങ്കിൽ ഈ വിഷയം ചർച്ചയാക്കിയത് UDF-ന് അനുകൂലമാക്കും സാഹചര്യങ്ങളെന്നാണോ?
അല്ല, ചർച്ചയാക്കിയത് ഞങ്ങളല്ലല്ലോ. ആരാണ് ചർച്ച? ഞാനത് പറ, ചർച്ചയാക്കിയത് UDF ആണോ? ചർച്ചയാക്കിയത് ഷാഫി പറമ്പിലാണോ? ഞങ്ങൾ ആരുമല്ല ചർച്ചയാക്കിയത്. ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് പത്രസമ്മേളനം നടത്തി വിളിച്ചത് എതിർ സ്ഥാനാർത്ഥിയാണ്. അവരെ അതിനുശേഷമേ അത് ചർച്ചയായിട്ടുള്ളൂ. അതുവരെ ആരറിയും ഇങ്ങനെ എന്തൊക്കെ സംഭവിക്കുന്നു? അവർക്ക് മെയ് 27-ാം തീയതിയാണ് പി മോഹൻ പത്രസമ്മേളനം നടത്തി കാര്യങ്ങൾ പറഞ്ഞത്. കേസെടുക്കാമല്ലോ, അന്നേ അന്വേഷണം ആരംഭിക്കാമല്ലോ. ആരാണെന്നുള്ളത് നിയമത്തിൽ കൊണ്ടുവരാൻ ഇനി ഉണ്ടാവാൻ പാടില്ല എന്ന് പറയാലോ. 20 ദിവസം കഴിഞ്ഞിട്ടാണ് ഇവിടെ പത്രസമ്മേളനം, ഇത് LDF സ്ഥാനാർത്ഥി പത്രസമ്മേളനം നടത്തുന്നത്. അപ്പൊ അതുവരെ നടപടി എടുത്തില്ലല്ലോ. അപ്പൊ അത് പ്രചരിപ്പിച്ചത് ഞങ്ങളല്ല, അവർ തന്നെയാണ് അതിനകത്ത് ഉത്തരവാദി. അവർ തന്നെ പത്രസമ്മേളനം നടത്തി നാട് മുഴുവനും പറഞ്ഞു, പിന്നീട് അത് മാറ്റി പറഞ്ഞു, അത് വീണ്ടും തിരുത്തി പറഞ്ഞു. എത്ര പ്രാവശ്യമാണ് അങ്ങനെ വില കുറഞ്ഞ് പോകുന്നത്? ആരാണിവിടെ?
അങ്ങനെ ഒരു വില കുറഞ്ഞ തരത്തിലുള്ള പ്രചാരണ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം നീക്കം KK ശൈലജയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്ന് രമ വിശ്വസിക്കുന്നില്ല. പിന്നെ ആരായിരിക്കും അതിന്?
അല്ല, അതാണ് ഞാൻ ആ പാർട്ടിയുടെ നേതാക്കന്മാരുടെ കൂടി സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം അത്തരത്തിൽ. കാരണം തെരഞ്ഞെടുപ്പിൽ തോൽവി ഉറപ്പായിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ഈ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് എത്തിയതിനു ശേഷം പ്രചരണത്തിൽ ഒരുപാട് മുന്നിലാണ് UDFും ഷാഫി പറമ്പിലും. അത് വളരെ അസ്വസ്ഥമാക്കുന്നുണ്ട് അവരെ. അപ്പൊ അത് മറികടക്കാൻ എന്താണ് വിദ്യ എന്ന് ആലോചിക്കുകയാണ് CPM നേതൃത്വം. അങ്ങനെയാണ് ഏറ്റവും എളുപ്പമാർഗമാണ് സ്ഥാനാർത്ഥിയെ ലൈംഗിക അധിക്ഷേപിക്കുന്നു അല്ലെങ്കിൽ ഇത്തരത്തിൽ വരിക എന്ന് പറയുന്നത്. ആ തരത്തിലേക്ക് അത് നീങ്ങി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വളരെ മോശമാണത്. അങ്ങനെ ഒരു തരത്തിലേക്ക് ഒരു സ്ത്രീകളെ ഈ തരത്തിൽ ഉപയോഗപ്പെടുത്തരുത്. പി ജയരാജന് പോസ്റ്റ് നമ്മൾ കണ്ടില്ലേ, എത്ര മോശമായിട്ടാണ് സ്ത്രീകളെ പരാമർശിച്ചിരിക്കുന്നത്. വെണ്ണപ്പാളി സ്ത്രീകളുടെ സ്വീകരണമേറ്റു മയങ്ങി എന്നാ പറയുന്നത്. എത്ര അശ്ലീലകരമാണത്. അതിനെതിരെ എന്തെങ്കിലും ഒരു അതിനെ ന്യായീകരിച്ചല്ലോ ടീച്ചർ. എങ്ങനെ ന്യായീകരിക്കുക? സ്ത്രീ വിഷയങ്ങൾക്കെല്ലാം എതിർക്കേ പറയുമ്പോ അതേ പത്രസമ്മേളനത്തിൽ വെച്ച് അതിനെ ന്യായീകരിച്ചു. എങ്ങനെയാ സാധ്യത? അപ്പൊ സ്വന്തം നേതാക്കന്മാർ പറയുന്നത് എത്ര വൃത്തികേടായാലും അതിനെ ന്യായീകരിക്കുക എന്ന് പറയുന്ന രാഷ്ട്രീയം ശരിയാണോ എന്ന് അത് ചെയ്യുന്നവർ ആലോചിക്കട്ടെ എന്നത് എനിക്ക് പറയാനുള്ളൂ. ഞങ്ങൾ ഏതായാലും ഇത്തരത്തിന് ഒന്നിനും ന്യായീകരിക്കാനില്ല. ഏത് പ്രശ്നങ്ങളുണ്ടെങ്കിലും എതിർക്കും. ഞാൻ മുമ്പും എതിർത്തിട്ടുണ്ട്, ഇനിയും എതിർക്കും. അത് CPM നേതാക്കൾക്കെതിരെയും ഇത്തരത്തിലുള്ള പരമോശം പരാമർശങ്ങളുണ്ടെങ്കിൽ, ലൈംഗിക ചുവയോടുകൂടി ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ശക്തമായിട്ട് നിലപാടെടുക്കും. ഏത് സ്ത്രീക്കെതിരെയും ശക്തമായി നിലപാടെടുക്കും. മാധ്യമരംഗത്ത് എത്ര സ്ത്രീകളെ അധിക്ഷേപിച്ചു കൊണ്ടിരിക്കും നിങ്ങൾ ആലോചിച്ചോ. മാധ്യമരംഗത്ത് വ്യക്തമായ നിലപാടെടുത്ത് വരുന്ന സ്ത്രീകളെ, നിഷാ പുരുഷോത്തം എന്ന് പറയുന്ന ഒരു മാധ്യമപ്രവർത്തക, അവര് കോവിഡ് കാലത്തെ അഴിമതി പുറത്തു കൊണ്ടുവന്നതിന് അതിന് സംസാരിച്ചതിന് കേട്ട തെറിവാക്കുകളുണ്ടോ? നിങ്ങളുടെ ചാനലിലെ ആളുകൾ ഉണ്ടായിട്ടില്ലേ? എത്ര എത്ര ചാനലുകൾ, സിന്ധു സൂര്യകുമാർ എന്ന് പറയുന്ന ഏഷ്യാനെറ്റിലെ ചാനൽ, സ്മൃതി പരുത്തിക്കാട്, എത്ര എത്ര ആളുകൾ ഓരോ ചാനലിലെയും മാധ്യമപ്രവർത്തകർ നിഷ്പക്ഷമായ നിലപാടെടുക്കുമ്പോൾ അല്ലെങ്കിൽ അവർ വ്യക്തമായി സ്വതന്ത്രമായി നിലപാട് പറയുമ്പോൾ അത് ഇവർക്കെതിരാണെങ്കിൽ, CPM-നെതിരാണെങ്കിൽ ഉടനെ ചാടി ഇറങ്ങുകയാണ് സൈബർ കൂട്ടങ്ങൾ, അവർക്കെതിരെ അക്രമം നടത്തുകയാണ്. ഇത് അവസാനിപ്പിക്കേണ്ട ആരാണ്? അവർ നിർദ്ദേശം കൊടുത്താൽ ഒറ്റ നിമിഷം കൊണ്ട് തീരില്ലേ? ആ CPM നേതാക്കന്മാർ, അവർക്ക് അവരുടെ കയ്യിലാണല്ലോ ഈ സൈബർ വിങ്ങുകൾ കൂടുതലായിട്ടുള്ളത്. അവർക്കറിയാം അതൊക്കെ ഒരു കേന്ദ്രത്തിൽ നിന്ന് പി മോഹന്റെ മകൻ നടത്തിയ ആ ഒരു പോസ്റ്റ് എത്ര വികൃതമാണ്, എത്ര വൈകൃതമാണ്. സ്വന്തം കുടുംബത്തിലെ ആളെ ശരിയാക്കാൻ നന്നാക്കേണ്ട, നാട്ടുകാരെ നന്നാക്കാൻ ഇറങ്ങി എവിടെയാ നന്നാവുക? അത് ആദ്യം തിരിച്ചറിയട്ടെ അവർ.
ഇങ്ങനെ ബോധപൂർവമായ ഒരു നീക്കം പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്ന് പറയുമ്പോൾ അത് എന്തിനു വേണ്ടിയായിരിക്കും? പാനൂർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു വിഷയം ഇവിടെ ഉണ്ടായത്. അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ബോധപൂർവമായ ശ്രമം എന്ന് KK Rama വിശ്വസിക്കുന്നു.
അല്ല, അതാണ് ഞാൻ പറയുന്നത്. നിലവിലുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങൾ, നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉയർന്നു വരാതിരിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ്. അതിലൊന്ന് പാനൂർ സ്ഫോടനം ഒന്ന്, രണ്ട് കോവിഡ് കാലത്തുള്ള അഴിമതികൾ മറ്റൊന്ന് ഈ പിണറായി ഗവൺമെന്റിന്റെ ജനവിരുദ്ധമായ നിലപാടുകൾ, ഇതൊക്കെ വളരെ നന്നായിട്ട് ഈ ആദ്യകാലത്ത് ഇവിടുത്തെ ക്യാമ്പയിൻ അത് തന്നെയായിരുന്നു. പക്ഷെ നിങ്ങൾ മാധ്യമങ്ങളൊക്കെ എത്തുന്നതിന് മുമ്പേ, ഇതുപോലെ സജീവമാകുന്നതിന് മുന്നേ ഇവിടുത്തെ ക്യാമ്പയിൻ സജീവമായിട്ട് അതായിരുന്നു. അപ്പൊ അത് ചർച്ച ചെയ്യുന്നത് ഗുണകരമല്ല എന്ന് കണ്ടതുകൊണ്ടാണ് ആ വിഷയം മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു വിഷയം കൊണ്ടുവന്നത് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതിലല്ലാതെ ഒട്ടും ആത്മാർത്ഥത അതിനകത്ത് ഞാൻ കാണുന്നില്ല എന്നുള്ളത് 100% ഉറപ്പ്.
ഈ തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങുമ്പോൾ TP കേസുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി വിധി വലിയ രീതിയിൽ ആ വിഷയം ഇവിടെ ചർച്ചയാക്കുമെന്ന് നമ്മൾ കരുതിയിരുന്നു. ആ രീതിയിൽ ചർച്ചകൾ ആരംഭിച്ചിരുന്നു. ഇപ്പോഴും അത് സജീവ ചർച്ചയാണ്. TP ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ഫാക്ടറാണ്.
TP factor തന്നെയാണ്. കാരണം ആ TP എല്ലാ സ്ഥലത്തും ആ അക്രമ രാഷ്ട്രീയവും അതുപോലെ തന്നെ ഒരു മനുഷ്യനും കൊല്ലപ്പെടാൻ പാടില്ല എന്നുള്ളത് എല്ലാ ഭാഗത്തും സ്ത്രീകൾ ഉൾപ്പെടെ ഇങ്ങോട്ട് പറയുന്നുണ്ട്. അത് പ്രത്യേകിച്ചും ഹൈക്കോടതി വിധി കൂടി വന്ന പശ്ചാത്തലത്തിൽ അതിൽ കൂടുതൽ CPM നേതാക്കന്മാർ വന്നു. ഞങ്ങൾക്ക് ബന്ധമില്ല എന്നുള്ള എപ്പോഴും പറയുന്നത്, കൂടുതൽ നേതാക്കന്മാർ അറസ്റ്റ് ചെയ്തിട്ട് പോലും. അപ്പൊ ഇനി അത്തരത്തിലൊരു കൊലപാതകം ഉണ്ടാകരുത് എന്നുള്ളത് ഈ മണ്ഡലത്തിൽ എക്കാലത്തും അതൊരു ഫാക്ടറാണ്. അത് എത്ര നിഷേധിച്ചാലും നിഷേധിക്കാൻ കഴിയില്ല. അപ്പൊ അതുകൂടി ചർച്ച ചെയ്യരുത് എന്നതിന്റെ ഉദ്ദേശം ഈ CPM നേതാക്കന്മാർക്കുണ്ട്. അതൊക്കെ കൊണ്ടാണ് മറ്റൊരു തരത്തിലേക്ക് ടീച്ചറിനെ കൊണ്ട് മറ്റൊരു ആരോപണത്തിലേക്ക് അവരെത്തിക്കാൻ വേണ്ടി ഇടയാക്കിയതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും അത് വളരെ മോശമായി പോയി എന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്.
TP party വിട്ടതിന് ശേഷം ലോക്സഭയിലേക്ക് CPM വിജയിച്ചിട്ടില്ല. തിരിച്ചു പിടിക്കാനുള്ള പലവിധ ശ്രമങ്ങളും നടത്തി. ഇക്കുറി ഷാഫി ജയിക്കുകയാണെങ്കിൽ അത് ഇക്കുറിയും TPയുടെ വിജയമായിരിക്കും.
അല്ല, ഒരു സംശയം വേണ്ട. കാരണം 2008 RMP ഇവിടെ രൂപീകരിക്കുന്നത്. അതിനുശേഷം നടന്ന ഒരു ലോക്സഭാ തിരഞ്ഞെടുപ്പിലും അതിദയനീയമായിട്ടാണ് CPM പരാജയപ്പെട്ടത്. ഏറ്റവും ശക്തരായ കാൻഡിഡേറ്റിനെ ഇവിടെ നിർത്തി. ഇവിടെ M Shamseer ഉണ്ടായിരുന്നു, P Jayarajan ഉണ്ടായിരുന്നു, സതീദേവി ഉണ്ടായിരുന്നു. ശക്തരായ ആളുകളായിരുന്നു ഇവിടെ മുഴുവൻ തെരഞ്ഞെടുപ്പിനുണ്ടായിരുന്നത്. അവരെയൊക്കെ പരാജയപ്പെടുത്തിയ അനുഭവമാണ് വടകരയ്ക്ക്. ഇത് അതിലും ശക്തമായ രൂപത്തിലുള്ള പരാജയമാണ് അവർ ഏറ്റുവാങ്ങാൻ പോകുന്നത്.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഫാക്ടർ ഉണ്ടെങ്കിൽ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാതെ, വടകരയ്ക്കപ്പുറം പ്രതിഫലിക്കാതെ?
അല്ല, വടകര മണ്ഡലത്തിലാണ് സജീവമായിട്ട് RMP ഉള്ളത്. RMP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് രൂപീകരിച്ചതും കൂടുതൽ സംഘടനാശേഷിയുള്ളതും ഒരു മണ്ഡലം വടകരയാണ്. മറ്റ് ഇടങ്ങളിലൊക്കെ ഒരുപക്ഷെ വോട്ടുകളുണ്ടെങ്കിലും പ്രത്യക്ഷമായി പ്രവർത്തിക്കാൻ CPM ഉൾപ്പെടെയുള്ള ആ ഒരു അവരുടെ ഒരു ധാർഷ്ട്യമുണ്ടല്ലോ, അവർ പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത, അതുകൊണ്ട് പലർക്കും ഭയമായിട്ട് പ്രവർത്തനം നടക്കുന്നില്ല. പക്ഷേ ഇവിടെ ഞങ്ങൾ അതൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഈ മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ വോട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ അതിശക്തമായിട്ട് ഏതാൾ നിർത്താലും RMP ഒരു പ്രധാന ഘടകമാണ് ഇവിടുത്തെ ജയപരാജയങ്ങൾ നിർണ്ണയിക്കുന്നതിൽ.